എൻ എസ് എസ് ഡയറക്ടർ ബോർഡ് അംഗം, യൂണിയൻ പ്രസിഡന്റ്, വിദ്യാഭ്യാസ പ്രവർത്തകൻ എന്നീ നിലകളിൽ പ്രവർത്തിച്ചിരുന്ന കൊറ്റിനാട്ട് കെ ജി മാധവൻ പിള്ളയുടെ മുപ്പത്തിയെട്ടാമത് ചരമവാർഷികം കണ്ണമ്പള്ളി ഭാഗം ആയിരത്തി അറുപത്തിയൊന്നാം നമ്പർ ശ്രീരാമവിലാസം എൻ എസ് എസ് കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ആചരിച്ചു. N S S Karthikappally taluk union president K Chandrasekhara Pillai ഉദ്ഘാടനം ചെയ്തു.
എൻ എസ് എസ് ഡയറക്ടർ ബോർഡ് അംഗം, യൂണിയൻ പ്രസിഡന്റ്, വിദ്യാഭ്യാസ പ്രവർത്തകൻ എന്നിങ്ങനെ വിവിധ നിലകളിൽ പ്രവർത്തിച്ചിരുന്ന കൊറ്റിനാട് കെ ജി മാധവൻ പിള്ളയുടെ മുപ്പത്തിയെട്ടാമത് ചരമവാർഷിക ദിനാചരണം സംഘടിപ്പിച്ചു. കണ്ണമ്പള്ളി ഭാഗം ആയിരത്തി അറുപത്തി ഒന്നാം നമ്പർ ശ്രീരാമവിലാസം എൻ എസ് എസ് കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിലായിരുന്നു ചരമവാർഷിക ദിനാചരണം സംഘടിപ്പിച്ചത്. അനുസ്മരണ സമ്മേളനം N S S Karthikappally taluk union president K Chandrasekhara Pillai ഉദ്ഘാടനം ചെയ്തു.
ആ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചു. നമുക്കെല്ലാം പ്രത്യേക സഹകരണത്തോടെ ആ പരിപാടി നടക്കുകയാണ്. ഇത് തുടർന്നും മുടങ്ങാതെ ഇനി നടത്തുന്നതിന് ശ്രദ്ധിക്കുക. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിനേക്കാൾ ഉപരിയായിട്ട് അദ്ദേഹത്തെ നേരിട്ട് അനുസ്മരിക്കത്തക്ക, ഇവിടെ വാ- നമ്മുടെ പിന്നെ വിജയപ്രദ പറഞ്ഞ പോലെ അദ്ദേഹത്തിന്റെ ജോലിക്ക് വേണ്ടി അദ്ദേഹം പരിശ്രമിച്ചു. അദ്ദേഹത്തിന്റെ പിന്നെ നിലപാടുകൊണ്ടാണ് കിട്ടിയെന്ന് പറഞ്ഞതുപോലെ തന്നെ എനിക്ക് ശ്രീ അദ്ദേഹമായിട്ട് നേരിട്ട് ബന്ധമില്ലാതിരുന്ന ഒരു കാലഘട്ടം. ഞാൻ സർക്കാർ സർവീസിലൊക്കെ ആയിരുന്ന കാലത്ത് അദ്ദേഹമായിട്ട് സമുദായ പ്രവർത്തനമൊന്നുമില്ല. എനിക്ക് അദ്ദേഹത്തിന് നേരിട്ട് ബന്ധമില്ല. അന്ന് എനിക്ക് ഇദ്ദേഹമായിട്ട് അടുപ്പമുള്ള ശ്രീ കൊട്ടവള്ളി ചെല്ലാമുള്ള അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, എന്റെ ഭാര്യയ്ക്ക് എന്നെ സുഖം ജോലി കിട്ടുന്നതിന് ശ്രമിക്കണം, അതിനെന്താ വേണ്ടത്, അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടുത്താൻ കാണുകയും പോകണമല്ലോ.
കൊറ്റിനാട് കെ ജി മാധവൻ പിള്ളയുടെ പുത്രനും എൻ എസ് എസ് പ്രസിഡന്റുമായ ഡോക്ടർ എം ശശികുമാർ ഭദ്രദീപം തെളിയിച്ചു. കരയോഗം പ്രസിഡന്റ് വാസുദേവൻ പിള്ള അധ്യക്ഷനായി. എൻ എസ് എസ് താലൂക്ക് യൂണിയൻ അംഗം N Rajagopal, Pullulangara Devaswom president D Ayyappan, secretary Suresh Ramanamadom, കരയോഗം secretary R Vijayan Pillai, Thundathil Sreehari, professor Vadambil Parameswaran Pillai, S S Nair, K Babu, S Gopakumar, Raveendran Nair, V Sasidharan Nair, Keerikkad Gokul എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.